നമ്മൾ മനസ്സിനെ നിർബന്ധിച്ച് ഒരിക്കലും വെജിറ്റേറിയനിലേക്ക് കടക്കരുത്. കടന്നാൽ അത് അപകടമാണ്.
കുട്ടിച്ചാത്തനെ ആരാധിച്ചു കഴിഞ്ഞാൽ ചാത്തനാകുമോ?
കാമം, ക്രോധം, എല്ലാം, ലോഭം, മോഹം, ഇതിനൊക്കെ അറിഞ്ഞു ഇത് ഇത്രയേ ഉള്ളൂ, ഇനി എനിക്ക് വേണ്ട എന്ന ചിന്ത വന്നാൽ നിങ്ങൾ വിട്ടോ, വെജിറ്റേറിയൻ ആയിക്കോ. പാപകർമ്മങ്ങൾ ചെയ്തൊരു വ്യക്തിക്കുണ്ടാകുന്ന കുട്ടിയിലേക്ക് ആ പാപകർമ്മങ്ങളുടെ എനർജി ട്രാൻസ്ഫർ ചെയ്യപ്പെടും. ഉപാസന ദുർമൂർത്തികളെ ആവുമ്പോൾ നമ്മളുടെ എല്ലാ തലത്തിലും, നമ്മുടെ ബോധമണ്ഡലത്തിലും ഉപബോധ തലത്തിലും എല്ലാം തന്നെ ആ എനർജി ആയിരിക്കും നമുക്കുണ്ടാവുക. ഭഗവാൻ എന്തിനാണ് രക്തം? മുകളിൽ എന്തുണ്ടോ അത് താഴെയുമുണ്ട്. കൊതിയുണ്ടെങ്കിൽ അത് വെച്ചുകൊണ്ടിരിക്കരുത്. ഇത് കഴിക്കാൻ വേണ്ടി അടുത്ത ജന്മം ജനിക്കും.
നമസ്കാരം സർ.
നമസ്കാരം.
കുട്ടിച്ചാത്തനെ ആരാധിച്ചു കഴിഞ്ഞാൽ ചാത്തനാകുമോ?
നല്ല രസകരമായൊരു ചോദ്യമാണത്. ഞാൻ ചോദിച്ചു നോക്കട്ടെ, ആതിര തന്നെ പറയാ, ആതിര ശവന്നാറി പൂവാണ് എല്ലാ ദിവസവും ധരിക്കുന്നതെന്ന് വയ്ക്കുക.
ഉം. ഉം.
ആതിരയ്ക്ക് എന്ത് സ്മെല്ലാണ് ഉണ്ടാവുക?
അതിൻ്റെ സ്മെല്ലായിരിക്കും ശവനാരി പൂവിൻ്റെ,
ഓക്കെ, ഇനി അതിന് പകരം മുല്ലപ്പൂവാണ് ചൂടുന്നതെന്ന് വിചാരിക്കുക. ഏത് ഗന്ധമായിരിക്കും വരിക?
മുല്ലപ്പൂവിൻ്റെ ഗന്ധമായിരിക്കും.
ഇത്രയും വ്യത്യാസമുള്ളൂ.
ഉം.
ഉപാസന ദുർമൂർത്തികളെ ആവുമ്പോൾ നമ്മളുടെ എല്ലാ തലത്തിലും, നമ്മുടെ ബോധമണ്ഡലത്തിലും ഉപബോധ തലത്തിലും എല്ലാം തന്നെ ആ എനർജി ആയിരിക്കും നമുക്കുണ്ടാവുക.
ഉം.
നമ്മുടെ സോളിനെ നമ്മൾ ട്രാൻസ്ഫോം ചെയ്യുകയാണ് നെഗറ്റീവായിട്ട്. ഓക്കെ, പ്രകൃതിയുടെയും പ്രപഞ്ചത്തിൻ്റെയും നിയമം എന്ന് പറയുന്നത് ആത്മാവിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ, അതിപ്പോൾ നമ്മൾ ഉപനിഷത്തുകളിലൊക്കെ നമ്മൾ കാണാം,
ഉം. ഉം.
കേനോപനിഷത്തുകളിലൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ടത്, ആത്മാവിൻ്റെ പ്രയാണങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അവിടെ ആത്മാവ് എന്ന് പറയുന്ന ഒരു എൻറ്റിറ്റി, നമ്മളിരിക്കുന്ന എൻറ്റിറ്റി, അതിനൊരു ബോധസത്തയുണ്ട്. ജനിക്കുമ്പോൾ അത് ഡെൽറ്റ ലെവലിലാണ്. ഒരു 7 വയസ്സ് വരെയൊക്കെ ഡെൽറ്റ ലെവലിലാണ് മനുഷ്യൻ്റെ ബ്രെയിൻ വേവ്സ് പോകുന്നത്.
ഉം.
വളരെ എന്താ പറയുക, മാലാക്ക കുട്ടികൾ നമ്മൾ പറയും, കൊച്ചു കുട്ടികൾ.
ഉം.
ഈ കന്നന്തിരിവൊക്കെ പഠിക്കുന്നത് വലുതായതിനു ശേഷമാണ്. അപ്പോൾ ബീറ്റ ലെവലിലേക്കായി. ഹയർ ബീറ്റ ലെവലിൽ നമ്മുടെ ബ്രെയിൻ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എബോവ് 14 സെക്കൻഡ് പെർ സെക്കൻഡ് നമ്മുടെ ബ്രെയിൻ മിടിക്കാൻ തുടങ്ങും. അങ്ങനെ അതിൻ്റെ ശാസ്ത്രീയ വിശദീകരണമാണ് പറയുന്നത്.
ഉം.
അപ്പോൾ സ്വാത്വികമായ ആരാധനകൾ നടത്തുമ്പോൾ നമ്മളവിടെ പൂജിക്കാനായിട്ട് അല്ലെങ്കിൽ അതിന് കൊടുക്കുന്നത് എന്തൊക്കെയാണ് സാധാരണഗതിയിൽ സ്വാത്വികമായ പൂജകൾ? ഇപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണനെ ആരാധിക്കുന്ന ഒരാൾ അവിടെ കൊടുക്കുന്നത്, അതുപോലെ തന്നെ അതിൽ അർപ്പിക്കുന്നത് നെയ്യ്, പാല്, വെണ്ണ,
ഉം. വെണ്ണ, സുഗന്ധപുഷ്പങ്ങൾ അങ്ങനെയൊക്കെ ആയിരിക്കും.
അരി അല്ലേ, പൂക്കൾ, ഇതൊക്കെയാണ്.
ഉം.
ദുർമൂർത്തികളെ ആരാധിക്കുന്നവർ അവിടെ അർപ്പിക്കുന്നത് എന്താണ്?
മാംസം, രക്തം.
മാംസം, ചോര, രക്തം, ജീവികളുടെ രക്തം.
ഉം. ഉം.
ഭഗവാൻ എന്തിനാണ് രക്തം? അപ്പോൾ ഇവിടെ പ്രകടമായ ഡിഫറൻസ് കണ്ടോ?
ഉം.
ഡെയിലി ഇങ്ങനത്തെ പൂജ നടത്തുന്ന ഒരാളിൽ എന്ത് എനർജി ഉണ്ടാവുക?
നെഗറ്റീവ് എനർജി ആയിരിക്കും.
നെഗറ്റീവ് എനർജിയാണ്, സ്വാഭാവികം. അതാണ് ഞാൻ നേരത്തെ ചോദിച്ചത്, മുല്ലപ്പൂ ചൂടുന്നവന് മുല്ലപ്പൂവിൻ്റെ മണവും അതുപോലെ ചവനാരിപ്പൂവിൻ്റെ അടുത്ത് കിടന്നാൽ അതിൻ്റെ വാസനയും കിട്ടും. പണ്ട് നമ്മളൊരു ചൊല്ല് തന്നെയുണ്ട്, മുല്ലപ്പൂവും പൊടി ഏറ്റു കിടക്കും കല്ലിനുമുണ്ട സൗരഭ്യം.
ഉം.
അപ്പോൾ സ്വാത്വിക ആരാധനയെ നമുക്ക് മുല്ലപ്പൂവിനോട് ഉപമിക്കാം, അല്ലാത്ത ആരാധനയെ എന്തിനോട് ഉപമിക്കാം? ശവനാറിപ്പൂ പോലെയെന്ന് നമുക്ക് പറയാം.
ശവനാറിപ്പൂണ്ട്.
അപ്പോൾ ഇങ്ങനെ ഡെയിലി ചെയ്യുന്ന ഒരാളുടെ ബ്രെയിനിൻ്റെ ഫ്രീക്വൻസി എങ്ങനെയായിരിക്കും, അവരുടെ സോളിൻ്റെ ഫ്രീക്വൻസി എങ്ങനെയായിരിക്കും?
ഉം.
ഈ ഒരു തലത്തിലേ നിൽക്കുള്ളൂ. ഈ ഒരു തലത്തിന് മേലെയുള്ളൊരു ഫ്രീക്വൻസിയിലേക്ക് അവർക്ക് പോകാൻ സാധിക്കില്ല.
ഉം.
പിന്നെ എവിടെ നിൽക്കും? ഹെർമെറ്റിക് ലോ ഉണ്ട്. ഹെർമെറ്റിക് എന്ന് പറയുന്ന ഒരു ലോ ഉണ്ട്, അതൊരു യൂണിവേഴ്സൽ ലോ ആണ്. അദ്ദേഹം പറയുന്നത് ആസ് എബോ സോ ബിലോ എന്നാണ്. മുകളിൽ എന്തുണ്ടോ അത് താഴെയുണ്ട്. ഈ ഭൂമിയിൽ എന്തുണ്ടോ അത് മേലെയുണ്ട്. ഒരു ഇന്നർ വേൾഡ് എന്നാണ് അതിനെ പറയുന്നത്.
ഉം.
സ്പിരിച്വലിസത്തിൽ അതിനെ പറയുന്നത് ഇന്നർ വേൾഡ് എന്നാണ്. നമ്മൾ ഔട്ടർ വേൾഡ് എന്ന് നമുക്ക് തോന്നും, നമ്മളിവിടെ ജീവിക്കുന്നതുകൊണ്ട് അത് ഔട്ടർ വേൾഡായിട്ട് തോന്നും. പക്ഷേ അത് ഇന്നർ വേൾഡ് എന്നാണ് സ്പിരിച്വാലിറ്റിയിൽ പറയുക. ആ ഇന്നർ വേൾഡിൽ ഉള്ള ഇന്നർ ബീയിങ്സ് ഉണ്ട്, എൻറ്റിറ്റീസ്, Negative entities.
ഉം.
ഈ നെഗറ്റീവ് എൻറ്റിറ്റീസുമായിട്ട് സ്ഥിരം ഇടപെട്ട് ആ ഫ്രീക്വൻസിയിൽ നിൽക്കുന്ന ഒരു സോൾ, ഇയാൾ മരിച്ചാൽ ആ സോളിന് ഈ ഫ്രീക്വൻസിയിൽ നിന്ന് വിമുക്തമാക്കാൻ പറ്റുമോ അയാളെ? ആ അതേ മൂർത്തിയുടെ അതേ ഫ്രീക്വൻസിയിൽ തന്നെയായി മാറും. അപ്പോൾ ഏകദേശം ഈ പറഞ്ഞ പോലെ കുട്ടിച്ചാത്തനെ പോലെയാണ് ആരാധിച്ചെങ്കിൽ കുട്ടിച്ചാത്തൻ്റെ അതേ ലെവലിലുള്ള ഫ്രീക്വൻസിയിൽ അലഞ്ഞിരിഞ്ഞ് കിടക്കുക ആത്മാവ്, അത്രയേ ഉള്ളൂ.
ഉം.
അതാണ് നേരത്തെ ചോദിച്ച ചോദ്യം കേട്ടപ്പോൾ എനിക്ക് വളരെ രസകരമായിട്ട് തോന്നിയത്. കുട്ടിച്ചാത്തനെ ആരാധിച്ചാൽ കുട്ടിച്ചാത്തനാവൂ എന്ന ചോദ്യത്തിന് ശാസ്ത്രീയമായ വിശദീകരണം നമ്മൾ ശാസ്ത്രീയം എന്ന് പറഞ്ഞാൽ ഇത് അതിശാസ്ത്രീയമെന്ന് പറയാൻ പറ്റില്ല.
ഉം.
സ്പിരിച്വലിസം അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റിയുടെ ഭാഷയിൽ, സ്പിരിച്വൽ സയൻറ്റിസ്റ്റുകൾ സംസാരിക്കുന്ന ഭാഷയിലാണ് ഞാൻ സംസാരിക്കുന്നത്, അല്ലാതെ ഫിസിക്സിൻ്റെയോ ലെവലിലല്ല. എന്നാൽ ക്വാണ്ടം ഫിസിക്സിൻ്റെ ലെവലിൽ ശരിയാണെന്ന് പറയാം.
ഉം. ഈ കുറേ കാലമായിട്ട് കുടുംബത്തില് കുട്ടിച്ചാത്തൻ അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിലുള്ള കൗള ആചാരപ്രകാരമാണ് ആരാധിച്ചിട്ടുണ്ടായിരുന്നത്.
ആ
പക്ഷെ പിന്നീടുണ്ടായ ഏതെങ്കിലും ഒരു തലമുറയിലെ ആള് ഈ കാര്യങ്ങളൊന്നും അറിയാതെ പുള്ളി സ്വാത്വികമാണ് ചെയ്യുന്നതെങ്കിൽ തിരിച്ച് നെഗറ്റീവിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ടാവുമോ?
പ്രവണത ഉണ്ടാവാം. കാരണം ജീനും ക്രോമോസോമും ഒക്കെ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്ത് വന്നിട്ടുണ്ടല്ലോ.
ഉം.
ഇപ്പോൾ പാപാവസ്ഥയിലുള്ളൊരു വ്യക്തി, പാപകർമ്മങ്ങൾ ചെയ്തൊരു വ്യക്തിക്കുണ്ടാകുന്ന കുട്ടിയിലേക്ക് ആ പാപകർമ്മങ്ങളുടെ എനർജി ട്രാൻസ്ഫർ ചെയ്യപ്പെടും. അപ്പോൾ വീണ്ടും തിരിച്ചതിലേക്ക് പോകാനുള്ള ടെൻഡൻസി ഉണ്ടോ? ഫോർ എക്സാമ്പിൾ, ചിലർ ചോദിക്കാറുണ്ട്, വെജിറ്റേറിയൻ മാത്രം ഭക്ഷിക്കുക, ശവക്കറി ഭക്ഷിക്കാൻ പാടില്ല എന്ന് പറയുന്നവരോട് എനിക്കൊരു കാര്യം പറയാനുള്ളൂ.
ഉം.
ഇവരുടെ പിതാമഹന്മാർ, പൂർവ്വതലമുറയിലുള്ള ആളുകൾ പലരും നന്നായിട്ട് പന്നിമാംസം അടക്കം എല്ലാം മര്യാദയ്ക്ക് ഭക്ഷിച്ചിരുന്ന ആൾക്കാരാണെന്ന് വിചാരിക്കുക. ഈ ജീനും ക്രോമോസോമും നമ്മളുടെ ഉള്ളിൽ കിടപ്പില്ലേ? ഫോർ എക്സാമ്പിൾ, ക്രിസ്ത്യൻ ഫാമിലീസ് അല്ലെങ്കിൽ മുസ്ലിം ഫാമിലീസിലൊക്കെ ഇങ്ങനെയുള്ള ഭക്ഷണം കഴിക്കുന്നവരാണല്ലോ കൂടുതലും. അവരുടെ ഉപ്പുപ്പ മുതൽ കഴിച്ച ആ എനർജി ഇവൻ്റെ ബാപ്പയിൽ നിന്ന് കിട്ടുന്ന സെമനിലുണ്ട്, അതിൽ നിന്നാണ് ഈ കുട്ടി രൂപപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഈ കുട്ടിയിൽ ജീനും ക്രോമോസോമും ജീൻ മെമ്മറി നിലനിൽക്കുന്നില്ലേ? ഈ ജീൻ മെമ്മറി ഒന്ന് മാത്രം മതി ഈ ഭക്ഷണം കഴിക്കാനുള്ള ടെൻഡൻസി നമ്മിലുണ്ടാവും.
ഉം. ഉം.
ഇനി ഞാനൊരു കാര്യം കൂടി പറയാം. നാളെ ഒരു ക്രിസ്ത്യൻ പയ്യൻ എന്നോട് പറഞ്ഞു, ഞാൻ കുറേ നാളായിട്ട് ഒരു വർഷമായിട്ട് വെജിറ്റേറിയൻ ഭക്ഷണം മാത്രമാണ്, നോൺ വെജ് കഴിക്കുന്നില്ല. ഞാൻ ഒരു ചോദ്യം ചോദിച്ചുള്ളൂ, മോനെ നിനക്ക് കൊതിയുണ്ടോ കഴിക്കാൻ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നല്ല കൊതിയാണ് സാറേ, വീട്ടിലെല്ലാവരും കഴിക്കും, ചേട്ടനടക്കം, ഇവൻ അനിയനാ, അച്ഛനും അമ്മയും ഒക്കെ ക്രിസ്ത്യൻ ഫാമിലി.
ഉം.
ഞാൻ പറഞ്ഞു, മോനെ അങ്ങനെയാണെങ്കിൽ നീ കഴിച്ചു, അതിനെ തടഞ്ഞു നിർത്താൻ പോകണ്ട. കാരണം ഇപ്പോൾ എനിക്ക് ദം ബിരിയാണി ഇഷ്ടമാണെങ്കിൽ ദം ബിരിയാണിയുടെയോ അല്ലെങ്കിൽ അതല്ലെങ്കിൽ അൽഫാം ഇഷ്ടമാണെങ്കിൽ അൽഫാം ആ മണമടിക്കുമ്പോഴേക്കും നമ്മുടെ വായിൽ ആ രുചി വന്നു കഴിഞ്ഞു, എൻസൈം ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞു, ദഹനരസം അപ്പം തന്നെ വയറിൽ ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞു, തിന്നതിന് തുല്യമാണ്. കൊതിയുണ്ടെങ്കിൽ അത് വെച്ചുകൊണ്ടിരിക്കരുത്, ഇത് കഴിക്കാൻ വേണ്ടി അടുത്ത ജന്മം ജനിക്കും.
ഉം.
കൊതിയുണ്ടെങ്കിൽ അത് കഴിച്ച് തീർക്കുക. ഞാൻ പറയുന്നത് ആ സ്പിരിച്വൽ മെച്യൂരിറ്റിയിലേക്ക് വരുമ്പോൾ നമ്മൾ ഈ പറയുന്ന മാംസാഹാരമൊക്കെ ഉപേക്ഷിക്കുന്നത് നല്ലതാണ്, അല്ലാന്ന് ഞാൻ പറയുന്നില്ല, അതിനെതിരല്ല ഞാൻ. പക്ഷേ ഒരു മനുഷ്യനെ തലത്തിലേക്ക് എത്തണമെങ്കിൽ ഓരോരുത്തരെയും ബോധതലം പല തലത്തിലാണ് നിൽക്കുന്നത്, മനസ്സിലായോ?
ഉം.
അപ്പോൾ നമ്മളുടെ ബോധതലത്തെ സ്പിരിച്വാലിറ്റി തലത്തിലേക്ക് ഉയർത്തുന്ന തലത്തിലേക്ക് എത്താമെങ്കിൽ, ഇപ്പോൾ സന്യാസം എന്ന് പറയുന്നത് എന്താണ്? പണ്ടത്തെ സന്യാസിമാർ കല്യാണം കഴിക്കാത്തവരായിരുന്നു. അതും കഴിഞ്ഞിട്ട് ഗൃഹസ്ഥാശ്രമവും കഴിഞ്ഞിട്ടാണ്, വാനപ്രസ്ഥവും കഴിഞ്ഞിട്ടാണ് സന്യാസാശ്രമം വരുന്നത്.
ഉം.
ആ ഒരു തലത്തിലേക്ക് നമ്മൾ ചിന്തിക്കുമ്പോൾ ശരിക്ക് നമ്മൾ കാമം, ക്രോധം എല്ലാം, ലോഭം, മോഹം ഇതിനൊക്കെ അറിഞ്ഞു, ഇത് ഇത്രയേ ഉള്ളൂ, ഇനി എനിക്ക് വേണ്ട എന്ന ചിന്ത വന്നാൽ നിങ്ങൾ വിട്ടോ, വെജിറ്റേറിയൻ ആയിക്കോ. അല്ലാതെ നമ്മൾ മനസ്സിനെ നിർബന്ധിച്ച് ഒരിക്കലും വെജിറ്റേറിയനിലേക്ക് കടക്കരുത്. കടന്നാൽ അത് അപകടമാണ്. എപ്പോഴെങ്കിലും തിരിച്ചു വന്നാൽ പിന്നെ പതിന്മടങ്ങ് ഇത് കഴിച്ചു തുടങ്ങും. കാരണം ജീൻ മെമ്മറി അവിടെ നിൽക്കുകയാണ് പ്രത്യേകിച്ച്.
ഉം.
അപ്പം അതുകൊണ്ട് ജീൻ മെമ്മറിയെ പോലും മറികടക്കുന്ന രീതിയിൽ ട്രാൻസെൻഡ് ചെയ്ത ഒരു സോളിനെ സ്ഥിരമായിട്ട് ഒരു വെജിറ്റേറിയൻ ആവാനായിട്ട് പറ്റുള്ളൂ.
ഉം.
അതാണ് വാസ്തവം.